Hi friends, എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുന്നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ഒരു കോട്ട കാണുന്നതിനായാണ് ഇന്ന് നമ്മൾ പോകുന്നത്. കേരള ചരിത്രവുമായി വളരെയേറെ ബന്ധപ്പെട്ട് കിടക്കുന്ന Anchuthengu കോട്ടയാണിത്. നമ്മളങ്ങനെ കോട്ടയുടെ മുന്നിലെത്തിയിരിക്കുകയാണ്. ഇതാണ് കോട്ടയുടെ മെയിൻ എൻട്രൻസ്. എൻട്രൻസിൽ തന്നെ കോട്ടയെ സംബന്ധിച്ചുള്ള വിവരങ്ങളെല്ലാം രേഖപ്പെടുത്തിയ ഫലകങ്ങളുണ്ട്. അപ്പോൾ നമുക്കിനി കോട്ടയിലെ കാഴ്ചകളിലേക്ക് പോകാം. ഇവിടെ ഈ കോട്ടയുടെ ചരിത്രമെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ് ഇതിൻ്റെ പണി പൂർത്തിയായത്. ആറ്റിങ്ങൽ റാണിയിൽ നിന്നും ഈ കോട്ട നിർമ്മിക്കാനുള്ള അനുമതി വാങ്ങിയ ബ്രിട്ടീഷുകാർ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിൽ ഇതിൻ്റെ പണി തുടങ്ങി ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ കംപ്ലീറ്റ് ചെയ്ത കോട്ടയാണിത്. കോട്ടയ്ക്കുള്ളിലെ കാഴ്ചകളിലേക്ക് പോകാം നമുക്ക്. കോട്ടയുടെ അകത്ത് മനോഹരമായൊരു ഗാർഡനൊക്കെ ഒരുക്കിയിട്ടുണ്ട്. കല്ല് വിരിച്ച ഒരു നടപ്പാത നമുക്കിവിടെ കാണാം. കോട്ടയുടെ മുകളിലേക്ക് പോകുന്നതിനായി രണ്ട് സൈഡിലും സ്റ്റെപ്സൊക്കെ ഉണ്ട്. നടപ്പാതയിലൂടെ കുറച്ച് മുന്നോട്ടങ്ങ് പോയി കഴിയുമ്പോൾ നമുക്കിവിടെ ഒരു കിണർ കാണാം. കുടിവെള്ളമൊക്കെ അവിടെ കിട്ടും. നല്ല വൃത്തിയായിട്ട് സംരക്ഷിച്ചിട്ടുണ്ട്. കേന്ദ്ര പുരാവസ്തു വകുപ്പിൻ്റെ സംരക്ഷണയിലാണ് ഇപ്പോൾ ഈ കോട്ട. കോട്ടയുടെ ഇടതുഭാഗത്തെ ഒരു തുരങ്കം നമുക്ക് വെളിയിൽ നിന്ന് കാണാൻ സാധിക്കും. ഇപ്പോൾ അത് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഈ തുരങ്കം കടലിലേക്ക് പോകുന്ന ഒരു തുരങ്കമാണെന്നാണ് പറയുന്നത്. പണ്ട് വാണിജ്യ ആവശ്യങ്ങൾക്കായി ബ്രിട്ടീഷുകാർ ഉപയോഗിച്ചിരുന്ന ഒരു തുരങ്കമാണ്. പിന്നീട് ആ തുരങ്കം അവർ അടയ്ക്കുകയാണ് ചെയ്തത്. ഇനി നമ്മൾ മറ്റൊരു ഭാഗത്തേക്ക് പോവാണ്. കോട്ടയുടെ കോട്ടയുടെ അകത്തളത്താണിപ്പോൾ. ഇവിടെ ഏഴ് തൂണുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഏഴ് തൂണുകൾ, വലിയ ഏഴ് തൂണുകൾ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. നമ്മുടെ വീഡിയോ എല്ലാം കണ്ട് പരിചയമുള്ള ഒരു ചേട്ടൻ അവിടെ വെച്ച് കണ്ടു. ഈ ഏഴ് തൂണുകൾക്ക് പഴയ ബ്രിട്ടീഷ് ക്രൂരതയുടെ ഒരു കഥയാണ് പറയാനുള്ളത്. ബ്രിട്ടീഷുകാർക്കെതിരായി തിരിഞ്ഞ ചില നാട്ടുകാരെയൊക്കെ ഈ തൂണിൽ പിടിച്ചു കെട്ടിയിട്ടാണ് അവർ ശിക്ഷയൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്.
ഇനി നമുക്ക് കോട്ടയുടെ മുകളിലെ ചില കാഴ്ചകളിലേക്ക് പോകാം. കോട്ടയിൽ നോക്കുമ്പോൾ വെളിയിലായിട്ടൊരു ലൈറ്റ് ഹൗസ് നമുക്ക് കാണാൻ സാധിക്കും. അതും ബ്രിട്ടീഷുകാർ തന്നെ പണിതൊരു ലൈറ്റ് ഹൗസാണ്. കോട്ടയുടെ മുകളിലൂടെ നടക്കാവുന്നൊരു വഴിയുണ്ട്. നമുക്ക് ആ വഴിയിലൂടെ ഒന്ന് പോയി നോക്കാം. കടലിന് അഭിമുഖമായിട്ടുള്ള ഒരു ഏരിയയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കോട്ടക്കൊത്തളങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. കടലിലേക്കുള്ള ആ വഴിയാണ്. ഒരു സൈഡിലായിട്ടൊരു കൊടിമരം കാണാൻ സാധിക്കും. അത് ഈയിടെ റിനോവേറ്റ് ചെയ്ത ഒരു കൊടിമരമാണ്. പീരങ്കിയൊക്കെ വയ്ക്കുന്നതിനുള്ള സ്ലോട്ട് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും കടലിന് അഭിമുഖമായിട്ട്. രണ്ട് കോർണറിൽ കടലിന് അഭിമുഖമായിട്ടാണ്. കോട്ടയുടെ വെളിയിലായിട്ടുള്ള കാഴ്ചകളൊക്കെയാണ് ഈ കാണുന്നത്. വെളിയിൽ കുറേ വീടുകളെ കാണാം. കോട്ടയുടെ വെളിയിലായിട്ട് നമുക്ക് മറ്റൊരു കാഴ്ച കാണാം. ഇവിടെ ഒരു ശവക്കല്ലറയാണ് കാണുന്നത്. ഈ കോട്ടയിലെ കമാൻഡറായിരുന്ന ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ്റെ ഭാര്യയുടെ ശവക്കല്ലറയാണത്. ആ കല്ലറയിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബ്രിട്ടീഷ് കമാൻഡറായിരുന്ന ജോൺ ബബോണിൻ്റെ വൈഫ് ഡിബോക്കിൻ്റെ ശവക്കല്ലറയാണ് വെളിയിൽ കണ്ടത്. കോട്ടയുടെ അകത്തെ കാഴ്ചകളൊക്കെയാണിത്. പണ്ട് പീരങ്കിയൊക്കെ വെച്ചിരുന്ന സ്ലോട്ടുകളൊക്കെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. കടലിലൂടെ വരുന്ന നാവികസേനയ്ക്ക് ആക്രമണമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇവിടെ പീരങ്കിയൊക്കെ വെച്ച് ഫയർ ചെയ്തിരുന്ന പോയിന്റ്സൊക്കെയാണ്. കേരളത്തിലെ ബ്രിട്ടീഷുകാർക്കെതിരെ ആദ്യമായിട്ട് ജനങ്ങൾ സംഘടിച്ചൊരു സമരം ചെയ്തത് ഈ Anchuthengu Fort കേന്ദ്രീകരിച്ച് നടന്ന ഒരു സമരമായിരുന്നു. ആറ്റിങ്ങൽ സമരം എന്ന പേരിൽ വളരെ പ്രസിദ്ധമായൊരു സമരമായിരുന്നു അത്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നില് ബ്രിട്ടീഷുകാർക്കെതിരെ ഇവിടെ സംഘടിതരായ ജനക്കൂട്ടം ചില നാട്ടുപ്രമാണിമാരുടെ നേതൃത്വത്തിൽ ബ്രിട്ടീഷുകാരെ ആക്രമിക്കുകയും കുറേ പേരെ കൊല്ലുകയൊക്കെ ചെയ്തു. പിന്നീട് കുറേ നാൾ ഈ കോട്ട അടച്ചിട്ടിരിക്കുകയായിരുന്നു. ആറു മാസത്തോളം ഈ കോട്ട ഉപരോധത്തിലായിരുന്നു. അതിനുശേഷം ബ്രിട്ടീഷുകാരുടെ ആർമി തലശ്ശേരിയിൽ നിന്ന് വന്ന് ഇത് തിരിച്ചു പിടിക്കുകയൊക്കെയാണ് ചെയ്തത്. അങ്ങനെ ഒരു ചരിത്രം കൂടിയുണ്ട് ഈ കോട്ടയ്ക്ക്.
ഈ കോട്ടയുടെ ചരിത്രം നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാവുന്നൊരു കാര്യം, ബ്രിട്ടീഷുകാർ വരുന്നതിന് മുമ്പ് ഇവിടെ പോർച്ചുഗീസുകാരും ഡച്ചുകാരും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഡച്ചുകാരുടെ അധീനതയിലായിരുന്ന ചില മേഖലകളിലൊന്നായിരുന്നു ഇത്. ഡച്ചുകാരുടെ ഈ വ്യവസായ കുത്തക തകർക്കുന്നതിനായിട്ട് ബ്രിട്ടീഷുകാർ ആറ്റിങ്ങൽ റാണിയിൽ നിന്ന് അനുവാദം വാങ്ങി പണിത ഒരു കോട്ടയാണിത്. പിന്നീട് അവരത് അവരുടെ ആയുധപ്പുരയായിട്ട് ഉപയോഗിച്ചിരുന്നു. ഹൈദരാലിക്കെതിരായ മൈസൂർ യുദ്ധത്തിൽ ആയുധങ്ങളൊക്കെ ശേഖരിച്ച് സൂക്ഷിക്കാൻ ഈ കോട്ട അവരുപയോഗിച്ചിട്ടുണ്ടായിരുന്നു. പുതിയ രീതിയിലൊക്കെ നവീകരിച്ചിട്ടുണ്ട്. നീറ്റായിട്ട് കുറേ വർക്കെല്ലാം ചെയ്തിട്ടുണ്ട് ഇപ്പോൾ കോട്ടയുടെ അകത്ത്. കാര്യമായ കേടുപാടുകളൊന്നും ഇപ്പോഴും കോട്ടയ്ക്കില്ല. ആ കോർണറിലായിട്ട് കാണുന്ന ഒരു തുരങ്കമാണ്, അതിപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് കോട്ടയ്ക്കകത്തെ കാഴ്ചകൾ. വെളിയിലുള്ള അഞ്ചുതെങ്ങ് ലൈറ്റ് ഹൗസിൻ്റെ കാഴ്ചയാണിത്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ നടന്നു കാണുമ്പോൾ നമുക്ക് കടലിൻ്റെ മനോഹരമായ വ്യൂ ഒക്കെ കിട്ടും. തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴ് താലൂക്കിലെ ഒരു കടലോര ഗ്രാമമാണ് അഞ്ചുതെങ്ങ്. അവിടെ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ബ്രിട്ടീഷുകാർ പണിത കോട്ടയാണ് അഞ്ചുതെങ്ങ് കോട്ട. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ ആറ്റിങ്ങൽ മഹാറാണിയിൽ നിന്ന് അനുമതി വാങ്ങി ബ്രിട്ടീഷുകാർ സ്ഥാപിച്ച ഈ കോട്ട അവരുടെ അന്നത്തെ ഒരു പ്രധാന പാണ്ഡികശാലയായിരുന്നു.
ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ഇവിടെ ഒരു കലാപം നടന്നിട്ടുണ്ട്. കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ കലാപം ഈ കലാപമായിരുന്നെന്നാണ് പറയപ്പെടുന്നത്. കോട്ടയുടെ ചുറ്റുമുള്ള കാഴ്ചകൾ അതിമനോഹരമാണ്. കോട്ടയ്ക്കടുത്തായി ബ്രിട്ടീഷുകാർ പണിത ഒരു ലൈറ്റ് ഹൗസ് ഉണ്ട്. ചതുരാകൃതിയിലാണ് ഈ കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. കോട്ടയോട് ചേർന്ന് ബ്രിട്ടീഷുകാരുടെ ചില ശവക്കല്ലറകൾ നമുക്ക് കാണാൻ സാധിക്കും. അവയിൽ ഏറ്റവും പഴയത് ബ്രിട്ടീഷ് കമാൻഡറായിരുന്ന ജോൺ ബബോണിൻ്റെ ഭാര്യ ഡിബോക്കിൻ്റേതാണ്. കോട്ടയുടെ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ തിരിച്ച് ലൈറ്റ് ഹൗസ് കാണുന്നതിനായി ലൈറ്റ് ഹൗസിൻ്റെ കോമ്പൗണ്ടിലെത്തി. ഇതാണ് ലൈറ്റ് ഹൗസ്. ബ്രിട്ടീഷുകാർ പണിത ലൈറ്റ് ഹൗസാണ്. വൺ തേർട്ടി ഫീറ്റ് ഹൈറ്റുള്ള ലൈറ്റ് ഹൗസാണ്. പക്ഷേ ഞങ്ങൾ ചെന്ന സന്ദർശന സമയത്തായിരുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചിറങ്ങി. So okay friends, see you in another video with a new vlog. Thank you.